നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. B J P വീണ്ടും അധികാരത്തിലെത്തിയാൽ നേതൃമാറ്റം ഉണ്ടാകുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കുപ്രചരണങ്ങൾക്ക് ചുട്ട മറുപടിയുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത്. കെജ്രിവാളിന്റെ പരാമർശം ശുദ്ധ അസംബന്ധമാണെന്നും വിഡ്ഢിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിലെ രാജാജിപുരത്ത് നടന്ന പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകില്ല എന്ന് കേജ്രിവാൾ പറഞ്ഞു. എന്തൊരു വിഡ്ഢിത്തമാണ് അദ്ദേഹം പറയുന്നത്. മദ്യനയ കുംഭകോണ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ആളാണ് അദ്ദേഹം. ജൂൺ ഒന്നിന് വീണ്ടും ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരും. അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കുറിച്ച് അസംബന്ധം പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും മോദിജി പ്രധാനമന്ത്രി ആകണമെന്നാണ് രാജ്യം മുഴുവൻ ആഗ്രഹിക്കുന്നതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. മോദി പ്രധാനമന്ത്രിയാകില്ല, യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായി തുടരില്ല, വേറെ ആരും ഉണ്ടാകില്ല. അതായത് ഇവിടെ കേജ്രിവാൾ മാത്രമേ ഇവിടെ ഉണ്ടാകൂ എന്ന് കേന്ദ്രമന്ത്രി പരിഹസിച്ചു. ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വളരെ കഷ്ടമാണ്. നുണകൾ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് ആർക്കും രാഷ്ട്രീയത്തിൽ തുടരാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി അധികാരത്തിലെത്തിയാൽ ജനാധിപത്യം നിലനിൽക്കുന്നത് തന്നെ ചെയ്യും. ജനാധിപത്യത്തിൽ എപ്പോഴെങ്കിലും കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. ഞങ്ങൾ ഒരിക്കലും ജനാധിപത്യത്തിന്റെ മൂല്യം പാഴാക്കിയിട്ടില്ല. കോൺഗ്രസ് നൂറ്റി മുപ്പത്തിരണ്ട് തവണ ഭരണഘടന മാറ്റി. എന്നാൽ കഴിഞ്ഞ പത്തു വർഷമായി മോദിജി ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.